ഹരേ കൃഷ്ണ. ശ്രീ കൃഷ്ണപാദാർപ്പണമസ്തു. ജയ ശ്രീ രാധ രാധേ. സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. എൻ്റെ കൃഷ്ണതീർത്ഥം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു കഥ പറയുകയാണ്. അത് മാർക്കണ്ഡേയൻ്റെ കഥ. മാർക്കണ്ഡേയൻ വാച എന്ന് പറഞ്ഞ് വീട്ടിൽ കേട്ടിട്ടുണ്ടോ? വായിച്ചിട്ടുണ്ടോ? അതായത് ദേവീ മാഹാത്മ്യത്തിൽ മാർക്കണ്ഡേയനാണ് സുരതൻ എന്ന രാജാവിന് കഥ പറഞ്ഞു കൊടുക്കുന്ന. ദേവിയുടെ മാഹാത്മ്യത്തെക്കുറിച്ചും ഓരോ കഥകൾ ഓരോ ചരിത്രത്തിലായിട്ട് ഓരോ ഓരോ അധ്യായങ്ങളിലായിട്ട് പറഞ്ഞു കൊടുക്കുന്നതാണ് മാർക്കണ്ഡേയൻ മഹർഷിയാണ് അവിടെ പറയുന്നത്. അതായത് മാർക്കണ്ഡേയ പുരാണത്തിലാണ് ദേവി മാഹാത്മ്യം തന്നെ ഒരു ചരിത്രം എടുത്ത് നമുക്ക് കാണിച്ചിരുന്നത്. അപ്പോൾ ഒരു മാർക്കണ്ഡേയൻ ആരെന്നറിയണ്ടേ? അതായത് മൃഗണ്ഡുവിൻ്റെയും മരുതവതിയുടെയും പുത്രനാണ് മാർക്കണ്ഡേയൻ. അപ്പം ഈ മൃഗണ്ഡുവിനും മരുതവതിക്കും മക്കളില്ലാതെ അവസാനം അവർ ശിവഭഗവാനെ ഹിമാലയത്തിൽ പോയി ധ്യാനം ചെയ്ത്, അതായത് ശിവഭഗവാനെ ധ്യാനിച്ച് ധ്യാനിച്ച് അവസാനം ശിവഭഗവാൻ പ്രത്യക്ഷപ്പെടുകയും ശിവഭഗവാൻ ചോദിക്കും, എന്താ മൃഗണ്ടു നിനക്ക് വേണ്ടത്? അപ്പം മൃഗണ്ടു മഹർഷി പറയും, എനിക്ക് ഒരു പുത്രനെ വേണം, ഞങ്ങൾക്ക് മക്കളില്ല. ഇനി ശിവ ഭഗവാൻ പറയും, നിനക്ക് നൂറ് വർഷം ജീവിച്ചിരിക്കുന്ന ആ ദുഷ്ടനായ ഒരു പുത്രനെ വേണോ, അതേ പതിനാറ് വയസ്സ് വരെ ആയുസ്സുള്ള ഒരു ബുദ്ധിമാനും സൗന്ദര്യനുള്ള പുത്രന് വേണമെന്ന് ചോദിച്ചു. അപ്പോൾ മൃഗണ്ടു പറയും, എനിക്ക് പതിനാറ് വയസ്സ് വരെ ജീവിച്ചിരിക്കുന്ന ബുദ്ധിമാനായ ഒരു പുത്രൻ, സൗന്ദര്യമുള്ളൊരു പുത്രൻ മതി എന്ന് പറയും. അങ്ങനെ ശിവൻ പറയും, ഓ അതുപോലെ ആവട്ടെ എന്ന് പറഞ്ഞ് അങ്ങനെ മൃഗണ്ഡുവിനും മരുതവതിക്കും ഒരു പുത്രൻ ഉണ്ടാവുകയും അങ്ങനെ മൃഗണ്ഡുവിനാൽ പേരുകൊണ്ട് മാർക്കണ്ഡേയൻ എന്ന പേര് പുത്രനിടുകയും ചെയ്യുന്നു. പക്ഷേ ഈ മാർക്കണ്ഡേയൻ എന്ന് വെച്ചാൽ ഈ പതിനാറ് വയസ്സിനകത്ത് തന്നെ എല്ലാ സകല അഭ്യാസങ്ങളും പഠിച്ച് ശിവഭക്തനുമാണ്. അങ്ങനെ ഒരു ദിവസം ഈ പിതാവും മാതാവും ഇങ്ങനെ ദുഃഖിച്ച് തൻ്റെ മകന് പതിനാറ് വയസ്സാവാറായല്ലോ, തൻ്റെ മകൻ്റെ ആയുസ് കുറഞ്ഞല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ടിങ്ങനെ കരഞ്ഞ് വിഷമിച്ചിരിക്കുമ്പോൾ മാർക്കണ്ഡേയൻ പിതാവിനോട് ചോദിക്കും, പിതാവേ എന്താ നിങ്ങൾ വിഷമിക്കുന്നത്, എന്താ നിങ്ങളിങ്ങനെ ആലോചിച്ചിരിക്കുന്നത്? ആദ്യം അവരൊന്നും പറയില്ല, കാരണം സ്വന്തം പുത്രൻ്റെ അടുത്ത് പുത്രന് ആയുസ് കുറവാണെന്ന് പറയാൻ പറ്റുമോ? അങ്ങനെ അവരത് പറയുകയില്ല. കുറേ കഴിഞ്ഞിട്ട് വീണ്ടും മാർക്കണ്ഡേയൻ വന്ന് ചോദിക്കും, പിതാവേ എന്താ ഒന്ന് എന്നോട് പറയൂ, എന്നോടത്ത് ആ ദുഃഖങ്ങളൊന്ന് എന്നോട് പങ്കുവെക്കൂ. അപ്പോൾ മൃഗണ്ഡു പറയും, മൃഗണ്ഡുവും പത്നിയും പറയും, അതായത് മാർക്കണ്ഡേയൻ്റെ പിതാവും മാതാവും പറയും, പുത്ര നിനക്ക് ഇങ്ങനെയൊരു വരം ഉണ്ടായിട്ടുണ്ട് ഭഗവാനിൽ നിന്ന്, പതിനാറ് വയസ്സ് വരെ നിനക്ക് ആയുസ്സുള്ളൂ, അത് കഴിഞ്ഞാൽ നിനക്ക് ഭൂമിയിൽ ആയുസ് ജീവിച്ചിരിക്കില്ല എന്ന് ഭഗവാൻ ഇങ്ങനെ പറഞ്ഞു.
മാർക്കണ്ഡേയൻ പറയും, പിതാവും മാതാവും വിഷമിക്കണ്ട, ഞാൻ ഹിമാലയ സാന്നിധ്യങ്ങളിൽ പോയി ഞാൻ ശിവനെ, അതായത് ശിവലിംഗം ശിവലിംഗത്തിൽ ആരാധിച്ച് ശിവലിംഗ ശിവനെ ധ്യാനിച്ചും തപസ് ചെയ്ത് ഞാനങ്ങനെ കഴിഞ്ഞോളാം എന്ന് പറഞ്ഞുകൊണ്ട് മാർക്കണ്ഡേയൻ അവിടെ നിന്ന് പോയി ഹിമാലയ സാന്നിധ്യങ്ങളിൽ പോയി ഭഗവാനെ ഒരു ശിവലിംഗം കൊണ്ടുവന്ന് ഭഗവാനെ അവിടെ തപസ് ചെയ്യുകയാണ്. അങ്ങനെ തപസ് ചെയ്യുന്ന സമയത്ത് മാർക്കണ്ഡേയന് പതിനാറ് വയസ്സെത്തുന്ന ദിവസം എത്തി. അങ്ങനെ അപ്പോഴാരാ വരുന്നത്? യമധർമ്മൻ. തൻ യമധർമ്മനാണല്ലോ ജീവൻ എടുക്കുന്നത്. തൻ്റെ വാഹനത്തിൻ്റെ പുറത്ത് കയറുമായിട്ട് മാർക്കണ്ഡേയനെ പിടിക്കാനായിട്ട് വരികയാണ്. ഇത് കണ്ട മാർക്കണ്ഡേയൻ എന്താ ചെയ്ത്? ശിവലിംഗത്തിനെ അങ്ങ് ആകെ ആലിംഗനം ചെയ്ത് അങ്ങ് ചാഞ്ഞു കിടക്കുകയാണ്. യമധർമ്മൻ വന്ന് തൻ്റെ കയ്യിലിരുന്ന കയറ് എടുത്ത് എറിയുമ്പോൾ ഈ മാർക്കണ്ഡേയൻ്റെ കഴുത്തിൽ വീഴും, ഭഗവാന്റെ ശിവലിംഗത്തിലും ചെന്ന് വീഴും. ഇതിൽ കുപിതനായ ശിവൻ പ്രത്യക്ഷപ്പെട്ട് യമനോട് ചോദിക്കും, നീ എൻ്റെ കഴുത്തിൽ കുരുക്കിട്ടോ? അപ്പോൾ യമധർമ്മൻ പറയും, ഭഗവാനെ, ഞാൻ മാർക്കണ്ഡേയൻ്റെ ആയുസ് തീർന്നല്ലോ, മാർക്കണ്ഡേയനെ കൊണ്ടുപോകാനായിട്ടാണ് ഞാൻ വന്നത്, ഭഗവാൻ എന്നോടൊന്ന് ക്ഷമിക്കണം. ഞാൻ ക്ഷമിക്കുകയില്ല, നീ എൻ്റെ കഴുത്തിൽ കയറിയിട്ടെന്ന് പറഞ്ഞുകൊണ്ട് യമധർമ്മനെ അവിടെ വധിക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് മാർക്കണ്ഡേയൻ്റെ അടുത്ത് ചോദിക്കും, മാർക്കണ്ഡേയൻ നീ എന്തിനാ എന്നെ തപസ് ചെയ്തത്? അപ്പോൾ മാർക്കണ്ഡേയൻ കാര്യം പറഞ്ഞു, ഞാൻ മൃകണ്ഡുവിൻ്റെ പുത്രനാണ്, എനിക്ക് ഭഗവാനാൽ പതിനാറ് വയസ്സ് വരെ ആയുസുള്ളൂ, എൻ്റെ ആയുസ് ഇന്ന് തീരുകയാണ് ഭഗവാനെ എന്ന് പറയും. നീ എൻ്റെ ഭക്തനല്ലേ, നീ എന്നെ നീ എന്നെ തപസ് ചെയ്ത് പ്രത്യക്ഷപ്പെടുത്തിയില്ലേ, എങ്കിൽ നിന്നെ നിനക്ക് ഞാൻ വരം തരുന്നു, നീ ചിരഞ്ജീവിയായിട്ട് ജീവിക്കുക. കാരണം എന്ന് വെച്ചാൽ നിനക്ക് നീ മരണമില്ലാത്തവനായിട്ട് ചിരഞ്ജീവിയായിട്ട് ഈ ലോകത്ത് ജീവിക്കും. നിനക്ക് എന്നാണോ മരണം നീ ആഗ്രഹിക്കുന്നത് അന്ന് മാത്രമേ നിനക്ക് മരണം ഉണ്ടാവുകയുള്ളൂ എന്ന് മാർ മാർക്കണ്ഡേയനോട് പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ ശിവൻ അവിടെ, പക്ഷേ ശിവൻ പോവുകയും ചെയ്തു. പക്ഷേ അങ്ങനെയാണ് മൃത്യുഞ്ജയ എന്നുള്ള പേര് ശിവനുണ്ടായത്. കാരണം മൃത്യുഞ്ജയത്തെ മാർക്കണ്ഡേയനെ മൃത്യുവിൽ നിന്ന് രക്ഷിക്കുക, മരണത്തിൽ നിന്ന് രക്ഷിക്കുകയാണല്ലേ ചെയ്തത്. അതാണ് നമ്മൾ ഭഗവാനെ മൃത്യുഞ്ജയനായിട്ട് കാണുന്നത്. അങ്ങനെ മൃത്യുഞ്ജയ ഹോമയും മൃത്യുഞ്ജയ അർച്ചനയൊക്കെ നമ്മൾ ഭഗവാന് ചെയ്യുമല്ലോ. അപ്പം അങ്ങനെയാണ് അങ്ങനെയും ഭഗവാനെ മൃത്യുഞ്ജയനായിട്ടും അറിയപ്പെടുന്നു. അതിന് അതിനുശേഷം പക്ഷേ യമധർമ്മനെ കൊന്നെങ്കിലും ദേവന്മാരുടെ പ്രേരണ മുതൽ പ്രേരണയാൽ, അതായത് ദേവന്മാർ പറയും യമധർമ്മനെ ജീവിപ്പിച്ചേ പറ്റുള്ളൂ. അങ്ങനെ യമധർമ്മനെ വീണ്ടും ശിവഭഗവാൻ ജീവിപ്പിക്കുകയും മാർക്കണ്ഡേയനെ ചിരഞ്ജീവിയായിട്ട് വാഴ്ത്തുകയും ചെയ്യുന്നു. അങ്ങനെ പതിനെട്ട് പുരാണങ്ങളിൽ ഒരു പുരാണം മാർക്കണ്ഡേയ പുരാണമാണ്. അങ്ങനെ മാർക്കണ്ഡേയ മഹർഷി അങ്ങനെ ചിരഞ്ജീവിയായിട്ട് ലോകത്ത് ജീവിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെയാണ് നമുക്ക് ദേവീ മാഹാത്മ്യത്തിലൂടെ മാർക്കണ്ഡേയൻ നമുക്ക് ദേവീ മാഹാത്മ്യത്തെക്കുറിച്ച്, അതായത് രാജാവിന് പറഞ്ഞു ഉത്സരാജൻ എന്ന രാജാവിനും ദേവിയുടെ മഹാത്മ്യത്തെക്കുറിച്ചും മഹിഷാസുരമർദ്ദിയും ചണ്ടമുണ്ടനും ഒക്കെ ധൂമ്രലോചനയൊക്കെ കുറിച്ച് അവരെയൊക്കെ വധിക്കുന്നതിനെക്കുറിച്ച് മാർക്കണ്ഡേയൻ പറഞ്ഞു തരുന്നതാണ് ദേവി മാഹാത്മ്യം. അങ്ങനെയാണ് മാർക്കണ്ഡേയനായത്, മാർക്കണ്ഡേയ മഹർഷിയായത്. മാർക്കണ്ഡേയ പുരാണത്തിലൂടെ ദേവി മാഹാത്മ്യത്തെ നമുക്ക് കാട്ടിത്തരുന്നത്. ഇനി പ്രഥമ ചരിത്രം, അതായത് ദേവി മാഹാത്മ്യത്തിലെ പ്രഥമ ചരിത്രത്തിന്റെ കഥയുമായിട്ട് ഞാൻ ഒരു ദിവസം വരാം. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു.